നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നാല് ദിവസങ്ങൾക്കിടെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരെ നാടുകടത്തിയതായി ആഭ്യന്തര മന്ത്രാലയം. നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടന്ന സുരക്ഷാ ക്യാമ്പയിനുകളിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്തതായും മന്ത്രാലയത്തിന്റെ സ്ഥിതിവിവരക്കണക്കിൽ പറയുന്നു.
എല്ലാ ഗവർണറേറ്റുകളിലും സുരക്ഷാ ക്യാമ്പയിനുകൾ ഊർജിതമാക്കിയതായി ആഭ്യന്തര മന്ത്രാലയത്തിലെ സെക്യൂരിറ്റി മീഡിയ വിഭാഗം അറിയിച്ചു. താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ സർക്കാർ ഏജൻസികളുടെ ഏകോപനത്തോടെ എല്ലാ ഗവർണറേറ്റുകളിലും ക്യാമ്പയിൻ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്ന് മുതൽ നവംബർ പതിനാല് വരെ നടത്തിയ സുരക്ഷാ ക്യാമ്പയിനുകളുടെയും പരിശോധനകളുടെയും ഫലമായി റെസിഡൻസിയും തൊഴിൽ നിയമങ്ങളും ലംഘിച്ച മുന്നൂറ്റി എൺപത്തിയഞ്ച് പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. General Department of Residency Affairs Investigations ആണ് ക്യാമ്പയിന് നേതൃത്വം നൽകിയത്. പിടിയിലായവരെ നാടുകടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. കൂടാതെ നാല് ദിവസത്തിനുള്ളിൽ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരെ നാടുകടത്തിയതായും അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
കുവൈത്തിലെ ഇന്ത്യൻ എംബസി വൈവിധ്യമാർന്ന പരിപാടികളോടെ കേരളപ്പിറവി ആഘോഷിച്ചു. നവംബർ പതിനഞ്ചിന് ഇന്ത്യൻ എംബസി ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള ദിനാഘോഷം അംബാസിഡർ ഡോക്ടർ ആദർശ് സോയ്ക്ക ഉദ്ഘാടനം ചെയ്തു.
മലയാളി പ്രവാസി സമൂഹത്തിൽ നിന്നുള്ള നിരവധി അസോസിയേഷനുകൾ പരമ്പരാഗതവും സാംസ്കാരിക തനിമ വിളിച്ചോതുന്നതുമായ കലാപ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ആയോധന കലയായ കളരിപ്പയറ്റും അനുഷ്ഠാന കലാരൂപമായ തെയ്യവും ചെണ്ടമേളങ്ങളും കേരളപ്പിറവി ആഘോഷത്തെ ഉത്സവമയമാക്കി. തിരുവാതിര, കേരള നടനം, നടവിളി, മാർഗംകളി, ദഫ്മുട്ട്, കോൽക്കളി, കൊളുന്തുപാട്ട്, വള്ളംകളി, ഒപ്പന, ഗസൽ എന്നിവയും അരങ്ങേറി. മഹാരാജ മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജ, കുഞ്ഞാലി മരക്കാർ, ആനി മസ്ക്രീൻ, ദാക്ഷായണി നാരായണൻ, അമ്മു സ്വാമിനാഥൻ, ഹെർമൻ ഗുണ്ടർട്ട് തുടങ്ങിയ കേരളത്തിലെ ചരിത്ര വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്കിറ്റുകളും മോണോലോഗുകളും ഉണ്ടായിരുന്നു. News desk VIBGYOR.
ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈത്തിലെത്തിയ യുവ മാധ്യമപ്രവർത്തകനും മീഡിയ വൺ അസോസിയേറ്റ് കോർഡിനേറ്റിംഗ് എഡിറ്ററുമായ നിഷാദ് റാവുത്തർക്ക് കേരള പ്രസ് ക്ലബ് കുവൈത്ത് സ്വീകരണം നൽകി. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന അതിവൈകാരികത സംബന്ധിച്ച വിമർശനങ്ങൾ ഉയരുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ നിർവഹിച്ചു പോരുന്ന സാമൂഹ്യ ദൗത്യം ചെറുതല്ലെന്ന് നിഷാദ് റാവുത്തർ പറഞ്ഞു.
മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ആളുകൾ ഒരു റിയൽ കോസിന് വേണ്ടി മനുഷ്യർ നിൽക്കുക, ആ കോസ് ഡിസ്റ്റർബ് ചെയ്യപ്പെടുമ്പോഴെല്ലാവരും നമ്മൾ ഒരുമിച്ച് ഫൈറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്ന ഐഡിയലായിട്ട് അങ്ങനെയാണല്ലോ.
പ്രവാസ ലോകത്തെ മാധ്യമപ്രവർത്തകർക്കിടയിലെ ഐക്യം മാതൃകാപരമാണെന്നും കേരളത്തിൽ ഇത്തരമൊരു സാഹചര്യം കാണാൻ കഴിയില്ലെന്നും പ്രസ് ക്ലബ് അംഗങ്ങളുമായി നടത്തിയ സ്നേഹ സംവാദത്തിൽ നിഷാദ് റാവുത്തർ അഭിപ്രായപ്പെട്ടു. അബ്ബാസിയ കാലിക്കറ്റ് ഷെഫ് റെസ്റ്റോറന്റിൽ നടന്ന പരിപാടിയിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് സുജിത് സുരേഷൻ അധ്യക്ഷത വഹിച്ചു. ടി വി ഹിക്മത്ത്, സത്താർ കുന്നിൽ, കൃഷ്ണൻ കടലുണ്ടി തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സലീം കോട്ടയിൽ സ്വാഗതവും ട്രഷറർ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Friends of Kannur Kuwait Expats Association Fahaheel zonal വിനോദയാത്ര സംഘടിപ്പിച്ചു. ഒരു ഓർഡിനറി യാത്ര എന്ന പേരിലാണ് വഫറയിലേക്ക് യാത്ര നടത്തിയത്. പ്രസിഡന്റ് ലിജീഷ് പി ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ സോണൽ ചാർജുള്ള വൈസ് പ്രസിഡന്റ് നിഖിൽ രവീന്ദ്രൻ അധ്യക്ഷനും പ്രോഗ്രാം കൺവീനർ സുരേഷ് ബാബു സ്വാഗതവും പ്രോഗ്രാം ജോയിന്റ് കൺവീനർ സുവിത ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. General secretary Hariprasad U K, treasurer Sabu T V, ഉപദേശക സമിതി അംഗം കെ ഇ രമേശ്, വനിതാവേദി ചെയർപേഴ്സൺ ഷംന വിനോജ്, വനിതാവേദി സോണൽ കോർഡിനേറ്റർ രമ സുധീർ, ബാലവേദി കൺവീനർ ജീവ സുരേഷ് എന്നിവരും മറ്റു ഫോക്ക് ഭാരവാഹികളും ആശംസകൾ നേർന്നു. കണ്ണൂർ മഹോത്സവത്തിൽ അവതാരികയായിരുന്ന രശ്മി രമേശിന് ഫോക്കിന്റെ ഉപഹാരം ചടങ്ങിൽ വെച്ച് കൈമാറി. ഫഹയിൽ സോണിലെ ഭാരവാഹികളും മറ്റ് കമ്മിറ്റി അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികളുടെ കലാപരിപാടികളും വിവിധ മത്സരങ്ങളും വടംവലിയും വിനോദയാത്രയ്ക്ക് ആവേശം പകർന്നു. News desk VIBGYOR.
Thiruvalla പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് നടത്തിയ ചിത്രരചനാ മത്സര വിജയികളുടെ സമ്മാനദാനവും ചടങ്ങിൽ നടന്നു.
United Indian School principal C Radhakrishnan ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കെ എസ് വർഗീസ്, റെജു കൊരുത്ത്, ശിവകുമാർ തിരുവല്ല എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി റെയ്ജു അരീക്കര സ്വാഗതവും ട്രഷറർ ബൈജു ജോസ് നന്ദിയും അറിയിച്ചു. അലക്സ് കറ്റോട്, റെജി ചാണ്ടി, ടിൻസി ഉടുക്കിള, സുജൻ ഇടപ്രാൽ, റെജി കെ തോമസ്, ബോണി ഫിലിപ്പ് എന്നിവർ നേതൃത്വം നൽകി. യുണൈറ്റഡ് സ്കൂളിൽ നാല് ഗ്രേഡുകളായി തിരിച്ചു നടത്തിയ മെഗാ ചിത്രരചനാ മത്സരത്തിൽ യുണൈറ്റഡ് സ്കൂൾ അധ്യാപകരായ രവീന്ദ്രൻ, സ്റ്റെല്ല സണ്ണി, രജനികുമാർ ശ്രീജിത്ത്, മിത്തു ചെറിയാൻ എന്നിവർ വിധികർത്താക്കളായിരുന്നു. കുട്ടികളുടെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുവാനായി സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജെയ്നി ബൈജു, ആശ ബെന്നി എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. News desk VIBGYOR.
ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.